ശാസ്ത്രീയവും ആധുനികവുമായ രീതിയിൽ ഡയപ്പർ മാലിന്യ സംസ്കരണത്തിന് നൂതന സംവിധാനം kayamkulam നഗരസഭയിൽ പ്രവർത്തനം തുടങ്ങി. പദ്ധതിയുടെ ഉദ്ഘാടനവും ഡയപ്പർ മാലിന്യ ശേഖരണത്തിനെത്തുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ശാസ്ത്രീയവും ആധുനികവുമായ രീതിയിൽ ഡയപ്പർ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള നൂതന സംവിധാനം kayamkulam നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനവും ഡയപ്പർ മാലിന്യ ശേഖരണത്തിനെത്തുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. ഗാർഹിക സാനിറ്ററി മാലിന്യം ശേഖരിക്കുന്ന ശുചിത്വ മിഷൻ അംഗീകൃത സ്ഥാപനമായ ആക്രി ഇമ്പാക്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി ചേർന്നാണ് സംസ്കരണ സംവിധാനം പ്രവർത്തനം ആരംഭിച്ചത്. സാനിറ്ററി പാഡുകൾ, ബേബി ഡയപ്പറുകൾ, യൂറിൻ ബാഗുകൾ, ട്യൂബുകൾ, മെഡിസിൻ സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺ, മരുന്നുകൾ, ഗ്ലൗസുകൾ, മാസ്കുകൾ തുടങ്ങിയ മാലിന്യങ്ങൾ ഏജൻസിക്ക് കൈമാറാം. അമ്പലമുകളിലെ കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ പ്ലാന്റിലെത്തിച്ച് ഇവ സംസ്കരിക്കും. സംസ്ഥാന മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് സുസ്ഥിരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അക്രി ഇമ്പാക്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson advocate Farsana Habeeb, standing committee അധ്യക്ഷരായ P S Zulfikar, Shamila Animon, കൗൺസിലർമാരായ റെജി മാവനാൽ, ഷെമി മോൾ, വിജയശ്രീ രഞ്ജിതം, നഗരസഭാ സെക്രട്ടറി സനിൽ എസ്, നഗരസഭാ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡയപ്പർ മാലിന്യങ്ങൾ വീടുകളിലെത്തി സ്വീകരിക്കുമെന്ന് ക്ലീൻ സിറ്റി മാനേജർ അറിയിച്ചു.
അതൊക്കെ തന്നെ വെള്ളത്തിലും നമ്മുടെ ഭൂമിയിലൊന്നും കളയാതെ ഭൂമിയെ വീണ്ടെടുത്തുകൊണ്ട് തന്നെ വീണ്ടെടുക്കുന്നതിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് നമ്മളിന്ന് പിന്നെ നമ്മുടെ ഡയപ്പറും ഒക്കെ ഉള്ള സംസ്കരിക്കുന്ന ഒരു പദ്ധതിയാണ്. തീർച്ചയായിട്ടും മാലിന്യ സംസ്കരണ രംഗത്ത് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇനിയൊന്നും ചെയ്യാനില്ല. എല്ലാം 100%, 100%. ഇനി നമുക്ക് സ്ലോട്ട് ഹൗസിൻ്റെ അതൊരു വലിയ പ്രശ്നമാണ്. കാരണം അറവ് മാടിൻ്റെ വേസ്റ്റ് തോട്ടിലേക്ക് അതിൻ്റെ ബ്ലഡും അതിൻ്റെ വേസ്റ്റുകളും പോകുന്നു. അല്ലാതെ അതിപ്പം ഇന്ന് ഉച്ചയ്ക്ക് 4 മണിക്ക് സ്ലോട്ട് ഹൗസിന് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. 12 കോടി 12 ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ആധുനിക രീതിയിലുള്ള
CD news, Kayamkulam.